ഒരേ സമയം 7 വർഷത്തെ സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിച്ച സംസ്ഥാനമുണ്ടോ? ഉണ്ട്. അത് തമിഴ്നാടാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങളിലേത് ഒന്നിച്ച് പ്രഖ്യാപിച്ചു? എന്തുകൊണ്ട് അവാർഡുകൾ 2022 വരെ മാത്രം? തമിഴ്നാട് സർക്കാർ 2016 മുതൽ 2022 വരെയുള്ള എഴുത്ത്, സിനിമ, കല, സാഹിത്യം, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാന അവാർഡുകളും ഒരേ സമയം പ്രഖ്യാപിച്ചു. പക്ഷേ സാധാരണയായി ഈ അവാർഡുകൾ ഓരോ വർഷവും പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇത്രയും വലിയ വൈകിപ്പ് സംഭവിച്ചു? 2016 മുതൽ തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായി. മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ മരണം, തുടർന്നുള്ള ഭരണമാറ്റങ്ങൾ ഇവയെല്ലാം കാരണം പല ഭരണപരമായ കാര്യങ്ങളും താമസിക്കപ്പെട്ടു. 2020 2021 കാലത്ത് കോവിഡ് മഹാമാരി കാരണം സർക്കാരിൻ്റെ മുഴുവൻ ശ്രദ്ധ ആരോഗ്യവും അടിയന്തര സേവനങ്ങളിലേക്കും മാറി. അതിനാൽ അവാർഡ് കമ്മിറ്റികളും തിരഞ്ഞെടുപ്പ് നടപടികളും നിലച്ചു. 2021-ൽ പുതിയ സർക്കാർ വന്നപ്പോൾ പഴയ വർഷങ്ങളിലെ തീർപ്പാകാത്ത ഫയലുകൾ ഒന്നിച്ചായി പരിഹരിക്കണമെന്ന തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായാണ് 7 വർഷത്തെ അവാർഡുകൾ ഒരുമിച്ച് പ്രഖ്യാപിച്ചത്. ഇത് ഒരു രാഷ്ട്രീയ വിവാദമല്ല, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ക്ലിയറൻസ് മാത്രമാണ്. വൈകിയെങ്കിലും അർഹരായ കലാകാരനും എഴുത്തുകാരനും അംഗീകാരം ലഭിച്ചുവെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചില സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിലേക്ക്. 2016-ലെ മികച്ച ചിത്രം Maanagaram, best actor Vijay Sethupathi, actress Keerthy Suresh, മികച്ച ഡയറക്ടർ ലോകേഷ് കനകരാജ്. 2017-ലെ best film Aaram, best actor Karthi, best actress Nayanthara, best director Pushkar Gayathri. 2018-ലെ best film Pariyerum Perumal, best actor Dhanush, best actress Jyothika, best director Mari Selvaraj. 2019-ലെ best film Asuran, best actor R Parthiban, best actress Manju Warrier, best director R Parthiban. 2020-ലെ best film Koozhangal, best actor Suriya, best actress അപർണ ബലമുരളി, best director Sudha Kongara. 2021 best film Jai Bhim, best actor Arya, best actress Lijomol Jose, best director TJ Gnanavel. 2022 best film Gargi, best actor Vikram Prabhu, best actress Sai Pallavi, best director Gautham Ramachandran.